സുഹൃത്തുക്കളെ, ഇവിടുന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ബൈക്ക് റെന്റൽ ഷോപ്പിൽ നിന്ന് ബൈക്ക് റെന്റിന് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തിന് നമ്മളെ ഇന്ത്യൻ മണി
ഇതാണ് ബൈക്ക്.
ഇന്ത്യൻ മണി വരുന്നത് പിന്നെ ആയിരത്തഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ബ്രോ ആണ് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് ചെയ്തത്. Your name?
Uh, my name is Rizky.
സൃഷ്കി. ആ, സൃഷ്കിയാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് ഹെൽപ്പൊക്കെ ചെയ്തത്.
Yeah.
പിന്നെ ഇതാണ് കട. ഒരുപാട് ബൈക്കുകളുണ്ട്, സ്കൂട്ടി ടൈപ്പ് അങ്ങനത്തതും ഉണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് വലുതെടുത്തത് ഹോണ്ടേന്റെ ഹോണ്ടേന്റെ ഇതെത്ര സി സി ആണാവല്ലേ? ഉം, നല്ല പവർഫുൾ ബൈക്കാണ്. കാരണം ബ്രോമോയിൽ പോകണമെങ്കിൽ നല്ല കയറ്റം കയറിയൊക്കെ പോകണം, കുറച്ച് റിസ്ക് ആണ്. നൂറ്റി അമ്പത് സി സി ആണ് കേട്ടോ. കയറ്റം കയറിയൊക്കെ പോവാണ്ട് നല്ല റിസ്ക് പിടിച്ച റോഡാണ്. അപ്പൊ ഈ ബൈക്ക് ധാരാളം ആവുന്നാണ് ഇപ്പൊ ഇവര് പറയണത്. ടിക്കറ്റും തന്നെ അവിടുന്ന് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ അതിനനുസരിച്ചാണ് ഞങ്ങൾ പോണത്. അപ്പൊ ഇന്ന് ഇതിലേക്കൊന്ന് കറങ്ങും, പിന്നെ നാളെ bromo പോവും, പിന്നെ മറ്റന്നാ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അതും കാണണം എന്നാണ് ഞങ്ങളെ പരിപാടി. മൂന്ന് ലക്ഷം രൂപയാണ് കേട്ടോ ഇവരത്. നമ്മളൊരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് രൂപയോളം വരും. ഓക്കെ, വാക്കിംഗ് സ്ട്രീറ്റിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കണത് അല്ലേ? ഈ ഇടത്ത് ഭാഗത്തേക്ക് കേട്ടോ. രണ്ട് ദിവസം പകല് ഫുൾ ടൈം കറങ്ങിയ സ്ഥലല്ലേ, വെള്ളി ശനി ഞായർ. അതിൽ ശനിയാഴ്ചയാണ് ഏറ്റവും കൂടുതൽ വൈബുള്ള ദിവസം. ഇവിടുന്ന് ഇടത് ഭാഗത്തേക്ക് കേട്ടോ പോണ്ടത്. ഇപ്പൊ ഇവിടെ ഒന്നുമില്ല, വൈകുന്നേരം ആവണം ആളൊക്കെ കൂടണമെങ്കിൽ. പക്ഷെ ഇന്ന് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവൂല. ശനിയാഴ്ചയാണ് ഏറ്റവും ടോപ്പ്. കയ്യൂത്താങ്ങൻ കണ്ടില്ല, ഇവിടുത്തെ സ്ഥലപ്പേരാണ് കേട്ടോ കയ്യൂത്താങ്ങൻ ഹെറിറ്റേജ് എന്ന് പറഞ്ഞൊരു സർക്കിളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല തിരക്കാട്ടോ ഈ സമയത്തും. പമ്പിൽ ഇത് മാ ഇതിന് മാത്രം തിരക്കോ? പമ്പിലെല്ലാരും ലൈനായിട്ട് ക്യൂ നിൽക്കുക കേട്ടോ. ഏഹ് മൂന്ന് ലൈനുണ്ട്. ഏഹ് ആരും തിരുകണ പരിപാടിയോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാരും നല്ല അച്ചടക്കത്തോട് കൂടിയാണ്. പെട്രോള് അഞ്ച് ലിറ്റർ അടിച്ചതിന് അൻപതിനായിരം ആട്ടോ ആയത്. അതായത് ഒരു ലിറ്ററിന് അൻപത് രൂപയായിട്ടുള്ളൂ ഇപ്പൊ നിലവിൽ ചെലവ്. ഓരോ പെട്രോളിനനുസരിച്ച് വ്യത്യാസമുണ്ട് ചാർജില്.
bromo volcano കാണാനാണ് ഈ പോക്ക്. ഇത് ഞങ്ങൾ താമസിക്കുന്ന കയ്യൂത്താങ്ങന്ന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്ററോളം യാത്ര ചെയ്യാണ്ട് പിന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ എടുക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം അങ്ങനെ സ്പീഡിലൊന്നും പോകാൻ കഴിയില്ല, നല്ല അത്യാവശ്യം കുത്തനുള്ള റോഡാണ്. പിന്നെ കുറെ മണൽ പോലുള്ള സ്ഥലങ്ങളിൽ കൂടെയൊക്കെ യാത്ര ചെയ്യാനുണ്ട്. പിന്നെ ഇത് bromo തെങ്കർ സെമേരു എന്ന് പറഞ്ഞൊരു നാഷണൽ പാർക്കിലാണ് ഇതുള്ളത്, ഈ volcano.
അപ്പൊ പോകുന്ന വഴിക്കൊരു റെസ്റ്റോറന്റിൽ കയറിയ കേട്ടോ. ഇവിടെ ഫുൾ ഐറ്റംസ് ഫുഡാണ്, ചിക്കൻ്റെതും ഫിഷിൻ്റെതും വെജിറ്റബിളൊക്കെ ആയിട്ട് പല ഐറ്റംസ് ആണ്. ഈ ഗ്ലാസിന്റെ ഉള്ളിൽ കണ്ടില്ലേ, ഇത് മൊത്തം വെറൈറ്റി വെറൈറ്റി ഫുഡുകളാണ്. അപ്പൊ ഇതിലേതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പൊ ഞങ്ങൾ സത്യം പറഞ്ഞാല്. ഏതെങ്കിലുമൊക്കെ ഒന്ന് സെലക്ട് ചെയ്യണം. ഇതാ ഈ ഹോട്ടൽ നടത്തുന്ന ഈ സ്ത്രീ ഉണ്ടല്ലോ, ഇവർക്ക് ഞങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര കൗതുകം. ആർക്കോ വീഡിയോ കോളൊക്കെ ചെയ്ത് ഞങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കണൊക്കെ ഉണ്ട്. ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്ന കുറെ ഇന്തോനേഷ്യക്കാരികളുണ്ട് കേട്ടോ. ഇവർക്കും ഞങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഒരു അത്ഭുതമായിട്ടുണ്ട്. ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്ന കുറെ ഇന്തോനേഷ്യക്കാരികളുണ്ട് കേട്ടോ. ഇവർക്കും ഞങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഒരു അത്ഭുതമായിട്ടുണ്ട് ഇവർക്ക്. അങ്ങനെ പതിവ് പോലെ ചോറെടുത്തു, പിന്നെ മുട്ട വെജിറ്റബിള്, പിന്നെ അതുപോലെ കപ്പേൻ്റെ ഇല, റെസ്റ്റോറൻറ്റുകളിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ കപ്പേൻ്റെ ഇല കിട്ടും.
ഞങ്ങളങ്ങനെ ചോറും മുട്ട ഉണ്ട്, അതുപോലെ വെജിറ്റബിള്, പിന്നെ കപ്പേൻ്റെ ഇല. ഇന്തോനേഷ്യയിലെ പിന്നെ കുറച്ച് മീനും.
പിന്നെ മാഷിന് ചിക്കനും മീനൊക്കെ എടുത്തിട്ടുണ്ട് സ്പെഷ്യലായിട്ട്. പിന്നെ പോകുന്ന വഴിയിൽ ചെറിയൊരു പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ, ഒരു മിനി പെട്രോൾ പമ്പാണ്. ഒരു താത്ത ഈ പയ്യന്മാർക്ക് പെട്രോൾ അടിച്ചു കൊടുക്കുകയാണ്. അടുത്ത വണ്ടിയിൽ അടിക്കാൻ പോവാണ് കേട്ടോ അവര്. ഈ വണ്ടിയിൽ ഇവിടെ പെട്രോളിനൊക്കെ വളരെ വില കുറവാണല്ലോ. നല്ല കൃഷി സ്ഥലങ്ങളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം നല്ല മലമ്പ്രദേശം ആയതുകൊണ്ട് തന്നെ കൃഷിഭൂമികളൊക്കെയാണ് ഇവിടെ കാണാൻ പറ്റണത്. ഒരു ഊട്ടി പോലെയൊക്കെയാണ് കേട്ടോ ഇവിടെ. ഇത് കണ്ടില്ലേ, തട്ട് തട്ടായിട്ടുള്ള കൃഷികള്. ആ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് കൃഷികളാണ്, ഒക്കെ തട്ട് തട്ടാണ്. വിട്ടുന്നൊക്കെ നോക്കുമ്പോ ഭയങ്കര രസമായിട്ട് കാണുന്നുണ്ട്. ഇതെന്തോ പടവലോ ചെരങ്ങ അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. ചെരങ്ങല്ലേ മാഷെ അത്? ചെരങ്ങയാണ്. ഓ പന്തല് ഭയങ്കര തണുപ്പാണല്ലോ അതിന്റെ ചോട്ടില് അല്ലേ? ഇതെന്തിന്റെ കൃഷിയാന്നോ? ചൗച്ചൗ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ഇതാ നമ്മളെ നാട്ടിലേക്ക് കിട്ടൂലേ, അതാണിത്. ഇതാകണേ ചൗച്ചൗ. ഏ അതിങ്ങനെ പന്തലിട്ടതാട്ടോ ഇവിടെ. ഉള്ളിലൊക്കെ വന്നു കഴിഞ്ഞാല് നല്ല തണുപ്പാണ്. കണ്ടില്ലേ, മൊത്തം ഒരുപാട് ഏരിയ ഉണ്ട് ഇങ്ങനെ, ഫുള്ള് തണുപ്പാണ്, വെയിലൊന്നും തട്ടൂല. ഹലോ, കണ്ടില്ലേ, ഈ പയ്യന്റെ തോന്നുന്നു.
കാഴ്ചകളൊക്കെ മാറി തുടങ്ങിയില്ലേ? പക്ഷെ ഭയങ്കര രസമല്ലേ ഇവിടെ വന്നിട്ട്. ആ ടൗണിൽ നിന്ന് മാറിയപ്പോ തന്നെ ഭയങ്കര രസമായില്ലേ? ടൗണിൽ കൂടെ ഇങ്ങനെ ഇടുങ്ങി പിടിച്ച് നിറച്ച ആൾക്കാരും കെട്ടിടങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മടുപ്പായിരുന്നു. ഇപ്പൊ ഇതവിടെ ഇതൊരു തക്കാളി കൃഷി കേട്ടോ. പക്ഷെ തക്കാളിയൊക്കെ ആകെ ഉണങ്ങിയിട്ടുണ്ട്. ആ പഴുത്ത തക്കാളിയൊക്കെ ഉണ്ടല്ലോ. അതിന്റെ ഇടയില് കോളിഫ്ലവർ ഉണ്ട്. തക്കാളിയാണ് ആകെ ഉണങ്ങിയിട്ടുണ്ടല്ലോ. വെള്ളമൊക്കെ ഉള്ള ഏരിയ ആണ്. ഇതിലെ വെള്ളമൊക്കെ ഒലിക്കുന്നുണ്ട്. പക്ഷെ തക്കാളിയൊക്കെ ആകെ ഉണങ്ങിയ അവസ്ഥ. കൃഷിക്കാരൊക്കെ ഉണ്ട് കേട്ടോ തൊട്ടപ്പുറത്ത് കൂടെ ഒക്കെ. മുകളിലേക്ക് വരുംതോറും തണുപ്പ് കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ സമയം ഒരു മണിയായിട്ടുണ്ട്. ഇവിടെ ഒരു കൈയിന്റെ രൂപത്തിലൊരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ നിന്ന് താഴത്തേക്കൊക്കെ നോക്കിയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. താഴെ ഒരുപാട് കൃഷികളാട്ടോ. അവിടെ എന്തൊരു സെമിത്തേരിയാണ് കണ്ടില്ലേ? അവിടെ കുറച്ച് അകലത്തിലായിട്ട് താഴത്ത് കൂടെ റോഡുണ്ട്. മൊത്തം തട്ട് തട്ട് കൃഷികളാ. ഒരു ബൈക്ക് പോണ സൗണ്ടാണിത്. മൊത്തം തട്ട് തട്ട് കൃഷികളാണ് കേട്ടോ. പിന്നെ കോട മൂടിയോണ്ട് അധികം ദൂരത്തേക്കൊന്നും കാണുന്നില്ല. അവിടെ കൃഷിയൊക്കെ നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബൈക്കിന് ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ കയറ്റം കയറി വന്നിട്ടോ. ഇനി മുകളിലേക്ക് പോകുന്തോറും എന്താണ് അവസ്ഥ അറിയില്ല. റോഡിന്റെ നേരെ ഓപ്പോസിറ്റും ഇതുപോലെ തന്നെ കേട്ടോ കൃഷികള്. അവിടെയൊക്കെ തട്ട് തട്ട് കൃഷി തന്നെയാണ്. പിന്നെ അവരെ ചെറിയ ചെറിയ വീടുകൾ കാണുന്നുണ്ട്. ചിലപ്പോ അവരെ സാധനങ്ങളൊക്കെ വെക്കാനും അതുപോലത്തെ ആവശ്യങ്ങൾക്കൊക്കെ ആവും. റെസ്റ്റ് എടുക്കാനൊക്കെ ചെറിയ ചെറിയ വീടുകൾ ഒരുപാട് കാണുന്നുണ്ട്. പിന്നെ പെട്രോളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിക്കാനൊന്നുമില്ല കേട്ടോ. ഇവിടെ കടകളിലൊക്കെ ഇതുപോലെ ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നീല കളറാണ് ഇവിടുത്തെ പെട്രോളില്. വഴി കുടുങ്ങൂല എന്തായാലും. രണ്ട് ടൈപ്പ് കളർ ഉണ്ട് കേട്ടോ. മുകളിലത്തെ കണ്ടില്ല നീല കളറ്, അടിയത്ത് പച്ച കളറ്, രണ്ട് ടൈപ്പ് ഉണ്ട്. ഇവിടുത്തെ കടക്കാരനാണ്. പിന്നെ ഇത് പെട്രോളാ ഡീസലോ വെച്ചിട്ട് പെട്രോൾ ആണെന്ന് പറഞ്ഞത്. ഇത് ഈ പച്ച കളർ കാണുന്നത് പെട്രോള്, മറ്റതും പെട്രോൾ ആണെന്ന് പറഞ്ഞത്, നീലയും പെട്രോൾ ആണെന്ന് പറഞ്ഞത്. താഴത്തേന് പതിനാല്, ഇവിടുത്തെ പതിനാല്, മുകളത്തേന് പതിനേഴ്. ഏഹ് വിലയൊക്കെ പറഞ്ഞു തന്നു. പക്ഷെ ഇത് പെട്രോളാ ചോദിച്ചിട്ട് രണ്ടും പെട്രോൾ ആണെന്ന് പറഞ്ഞു. സോറി, ചെക്കന്മാരൊക്കെ ഭയങ്കര പുകവലിക്കാരാട്ടോ. ഇവിടുത്തെ കുട്ടികളാണ്. Hello, your name?
Uh, my name is Juliana.
Yuliana.
Yes. Uh, my name is Ratna.
Ratna, your friend, your friend.
Yes. Nah, nggak tahu ada. Uh, yes, friend.
ചെക്കൻ കരുതിയ മാതിരില്ല കേട്ടോ, ഹോണ്ടേന്റെ ബൈക്കൊക്കെ ഉണ്ട്. ഇതുപോലത്തെ വണ്ടി വേണല്ലോ മാഷേ കയറ്റം കയറിയൊക്കെ പോവാനേ. നൂറ്റൻപത് എന്താ സി സി എന്താ നൂറ്റൻപതൊക്കെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനത്തെ വണ്ടി ഉണ്ടെങ്കിൽ സുഖാണ്. ഓ പൊടി പാർപ്പിച്ചു പോയോ, പൊടി പാർപ്പിച്ചു പോയി. ബ്രോമോന്റെ ടിക്കറ്റ് കൗണ്ടറിന്റെ അടുത്തുനിന്നുള്ള കാഴ്ചയാണ് മക്കളെ, എന്താ രസന്നോ. ഏ ചെറിയൊരു വെയിലൊക്കെ വന്നപ്പോഴേ അപാര ഭംഗിയാട്ടോ മലക്ക്. ഇതാ ടിക്കറ്റ് കൗണ്ടർ, ഇതാ ലോക്കറ്റ് എഴുതിയിട്ടുണ്ട്. ലോക്കറ്റ് എന്ന് പറഞ്ഞാല് ടിക്കറ്റ് കൗണ്ടർ. മാഷേ എന്താ രസല്ലേ, കിടു കിടു. താഴെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ടേ ആ വെയിലിങ്ങനെ പോകുമ്പോ കണ്ടില്ല അതിന്റെ ആ ഒരു വ്യൂ കളർഫുൾ ആയിട്ട് ഇങ്ങനെ പച്ചയും പല കളറിലാണ് കാണുന്നത്. വയലറ്റ്, പച്ച, പച്ചേൻ്റെ തന്നെ പല പല ഷെയ്ഡുകളായിട്ട് എന്ത് ഭംഗിയാ കാണാന്നോ. അപ്പൊ ടിക്കറ്റ് ആദ്യം ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യണം. അത് ഇദ്ദേഹം ബുക്ക് ചെയ്ത് തരികയാണ്.
Booking to Bromo.
ആ ഇനി ഇവിടുന്ന് ഇവർക്ക് പൈസ കൊടുത്താൽ മതി. അഞ്ഞൂറ്റി പതിനഞ്ച്
Ya, acha acha.
റുപ്യ, ഇന്തോനേഷ്യൻ റുപ്യ. അതായത് നമ്മളൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അറുന്നൂറ് രൂപയോളം വരും. അപ്പൊ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാനൊക്കെ ഈസിയാണ് കേട്ടോ. ഓരോരുത്തർക്കും ആയിരത്തി മുന്നൂറ് രൂപ വെച്ചിട്ടേ ടിക്കറ്റ് ആയിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ ബൈക്കൊക്കെ എടുത്ത് വരികയാണെങ്കിൽ സുഖമായിട്ട് പോവാം. മറ്റൊരു പാക്കേജ് ടൂറിലൊക്കെ പോവുകയാണെങ്കിൽ നല്ല സംഖ്യ വണ്ടിക്ക് ചാർജ് ആവും.
അവര് കിട്ടൂല കിട്ടൂല അതൊക്കെ പറഞ്ഞു പല പ്രാവശ്യം.
ആ അവര് കിട്ടൂല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെ നിക്കരുത്, അവനവന്റെ രീതിക്കനുസരിച്ച് വരികയാണെങ്കിൽ പിന്നെ വളരെ പൈസ കുറഞ്ഞു വരാം. വണ്ടി അവിടെ മാഷേ, വണ്ടി അതാകട അവിടെയാണ്.
എവിടെ നിന്നിട്ട് പോര് ചോറിക്കണ്ടേ?
ആ അപ്പൊ ഇനി പോയി കഴിഞ്ഞാല് ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളൊന്നുമില്ല. അപ്പൊ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചിട്ടോ.
Ini lele. Ini ayam.
ഇതെന്താ ചക്കേ? ഏ ചക്കയല്ലേ? ആ ചക്ക ഉണ്ട് കേട്ടോ ഇതില്. ചക്ക വെച്ചിട്ടുള്ള ഒരു കറി, വേറെ എന്തോ ഒരു സാധനം. This name this name tyre ലോട്ടെ ലോട്ടെ.
Lodeh.
ആ ലോട്ടയാണല്ലോ.
Lodeh.
പിന്നെ ചീരണ്ട്, പിന്നെ മീന്, ഇവിടെ എന്തൊരു Salad പോലെ.
Lele.
ലില്ലി ലില്ലിയാണല്ലോ ഇത്.
Lele. Ayam.
ആയാ അത് പിന്നെ chicken. This omelette, egg egg ആ egg.
Yes, telur. Ini bakwan.
Any pavan. This tahu tempe sambar.
Tahu, tempe. Sambal tomat.
ആ സാമ്പൽ
Ini sambal bawang.
അതൊക്കെ സാമ്പലാ.
Ini sambal landingan.
മതി മതി, വർത്തമാനം ഇനി എടുത്ത്.
അപ്പൊ ഇനി ചോറും കൂടി എടുത്താല് ഞങ്ങൾക്കുള്ളതായി.
To to to
to
ആ
മാഷാണ് വിളമ്പണ കേട്ടോ, സെൽഫ് സർവീസാണ്.
ഞാൻ ഡ്രൈവറായി.
കറിയോ കറിയോ കറിയും കൂടെ എടുത്ത് തന്നാൽ എനിക്കിന് പോവാലോ.
ആ എന്നാ കറിയും തരാം. ആ എന്നാ ആയിക്കോട്ടെ.
നിങ്ങൾ സ്കൂളിൽ ചോറ് വിളമ്പി പരിചയമുണ്ടോ?
ഏതാണ്ട് പിന്നെന്താ, അതിനല്ലേ പണി ഉച്ചയാകുമ്പോ.
ചീര ചീര ഏ സ്കൂളിൽ നിങ്ങൾ ചോറ് വിളമ്പലുണ്ടല്ലോ.
പിന്നെ ഇത് കുറേ ചാടുമല്ലോ. അയ്യേ താമ്പല്
അപ്പൊ ഞാൻ എനിക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
വണ്ടി കിട്ടോ.
ഞാൻ ഇവിടെ ഇരിക്കണ ടിക്കറ്റ് കൗണ്ടർ വരുന്നത് bromo ഹിൽ സൈഡ് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ നോക്കിയാൽ തന്നെ കാണാൻ ഇങ്ങനെ സംഭവം ഉണ്ട്. അതിന്റെ തൊട്ടടുത്താണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത് കേട്ടോ. ഇനി ആരെങ്കിലും വരികയാണെങ്കിൽ ടിക്കറ്റ് കൗണ്ടർ അന്വേഷിച്ച് നടക്കണ്ട, ഇവിടെയാണ് bromo ഹിൽ സൈഡിന്റെ അടുത്ത്. നല്ല കാട്ടുപൂക്കളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വയലറ്റും വെള്ളയും മഞ്ഞ കളറൊക്കെ ആയിട്ട് പലതരം കാട്ടുപൂക്കളാണ്. നല്ല ഭംഗിയുണ്ട്. വഴികളൊക്കെ കണ്ടില്ലേ, നല്ല രസാട്ടോ ഇവിടുന്ന് കാണാം. ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴവില്ലൊക്കെ കാണുന്നുണ്ട്. ഇതാ കുറേ ദൂരെ, ക്യാമറയിൽ എങ്ങനെ കാണുന്നതെന്ന് അറിയില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള മഴവില്ലാണ് കേട്ടോ ഇവിടുന്ന് നോക്കുമ്പോൾ. ഒരുപാട് ദൂരത്തതാ. ദൂരെ നിന്ന് നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, എവിടെയെങ്കിലൊക്കെ കയറി നിൽക്കേണ്ടതായിട്ട് വരും. വേഗം പോവുക.
കേറ് കേറ്, താഴേക്ക് വേണ്ട, താഴേക്ക് വാ.
ആ താഴ്ന്ന് കയറാ. ഇവിടുന്ന് കയറിയ പ്രശ്നമാണ്, കാരണം കുഴിയാണ് അവിടെ.
അതോ
എന്ത് രസമുള്ള സ്ഥലങ്ങള്.
ആരുമില്ല, ഈ ലോകത്ത് ആരുമില്ല, ഞങ്ങൾ മാത്രം. ഒരു മനുഷ്യനില്ല അവിടെ. എങ്ങിട്ട പോളേക്കായി തലയും മാറ്റിട്ടോ.
എന്ത് രസാ, എന്ത് രസമുള്ള സ്ഥലമാണോ. നീലക്കുറിഞ്ഞിന്നല്ല, ഇത് വേറെന്തോ ചെടികളാണ്.
ഇനി മഴ ഇനി എവിടെ നിൽക്കാനും പറ്റില്ല കേട്ടോ, ഫുള്ള് മഴയാണ്.
ഏ എവിടെ നിൽക്കാറില്ല, ഇനി നേരെ പോവുക.
അതല്ല മഴ പറ്റില്ല.
ഏ ആ ആ ആ ആ ഏയ്
ഏന്നറിട്ടെ തിരിച്ചു പോലെ അവിടെ കയറിക്കല്ലേ.
ആ ഫുള്ള് മണലാട്ടോ. ഈ മണൽ കൂടെ ഒക്കെ റിസ്ക് എടുത്ത് വേണം വരാൻ. തെന്നി തെന്നി ഇങ്ങനെ പോകും വണ്ടികള്. ഇവരൊക്കെ ഈസി ആയിട്ട് പോകുന്നുണ്ട്. ഇവർക്കൊക്കെ നല്ല എക്സ്പേർട്ട് ആയിട്ടാവും ഇവര് ഈസി ആയിട്ട് പോകുന്നുണ്ട്. ഈ മലേന്റെ രണ്ട് ഭാഗത്തുനിന്നും ഇങ്ങനെ താഴ്വാരായിട്ട് വരികയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഫുള്ള് മണലാണ്. ഒരു സൈസ് കറുത്ത സൈസ് മണല്, പൂയി മണല്. ഏഹ് ഇത് കൂടെയാണ് വണ്ടി ഓടിച്ച് വരുന്നത്. ഭയങ്കര റിസ്ക് ആണ് ഇതിലെ വരാനായിട്ട്. വണ്ടിയൊക്കെ തെന്നി പോവുകയാണ്. പിന്നെ നല്ല പൂക്കള്, രണ്ടു വശത്തും നല്ല പൂക്കള്, മഞ്ഞ, വയലറ്റ്, വെള്ള, അങ്ങനത്തെ പൂക്കളൊക്കെ ഉണ്ട്. ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ്. ഈ ഒരു പ്രത്യേകത ഇതാണ് ഈ രണ്ട് ഭാഗത്തും മലയൊക്കെ ആയിട്ട് അതിന്റെ നടുക്ക് കൂടെ അങ്ങനെ പോവാനായിട്ട്. മഴക്കാലത്തൊക്കെ ചിലപ്പോ നല്ല വെള്ളം ഉണ്ടാവും ഇതിലൊക്കെ, അപ്പൊ വരാനൊന്നും പറ്റൂല. പക്ഷെ ജീപ്പൊക്കെ ആണെങ്കിൽ നല്ല സുഖാട്ടോ ഇതിലെ വരാനായിട്ട്. മരുഭൂമി പോലൊരു സ്ഥലല്ലേ, ഇരുണ്ട കറുത്ത കളറിലുള്ള മണല്, ചുറ്റുഭാഗം മലനിരകള്, ഒരു മനുഷ്യനെ ഇവിടെ കാണാനുമില്ല. ഇത് രാത്രി തിരിച്ചു പോകുമ്പോ ആകെ പെടാൻ സാധ്യത ഉണ്ട് കേട്ടോ. കാരണം ഒരു നാലഞ്ച് മണിയാകുമ്പോഴേക്ക് സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാലേ പിന്നെ ആൾക്കാരും ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? പെടുവോ? പെടാതിരിക്കട്ടെ. വണ്ടി ഇതവിടെ ഫുള്ള് പൊടിക്കാറ്റ് വരുന്നുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. അത് കണ്ണിലായി കഴിഞ്ഞാൽ പിന്നെ കണ്ണും കാണൂല. bromo ആ കാണുന്നത്, മുന്നിൽ കാണുന്നത്. പക്ഷെ പൊടിക്കാറ്റ് കാരണം ഒന്നും കാണുന്നില്ല. കാറ്റ് വരുന്നോണ്ടേ ഈ ഒരു കടയിൽ കയറിയാണ്ട് വേഗം ഡോറടക്കുകയാണ്, അല്ലെങ്കിൽ ആകെ പൊടി വന്നിട്ടേ പിന്നെ ഒരു മണ്ണ് മനുഷ്യനായി മാറും. ഫുള്ള് പൊടിയാ. മഴയും പെയ്യാൻ വരുന്നുണ്ട്. മഴ പൊടി, ഓ രക്ഷയില്ലാത്ത പൊടിട്ടോ. പൊടി കാറ്റി അറിഞ്ഞ മോശിഞ്ഞ പൊടിയാ, നല്ല പൊടിയാണോ, ഫുള്ള് പൊടിയാ. എന്താ പൊടിന്നോ. മഴയുണ്ട്, നല്ല മഴയും പെയ്യുണ്ട്.
ഇല്ല,
ഉം കാറ്റ് കണ്ടില്ലേ, പൊടിക്കാറ്റാണ് പോണത്.
മഴയുള്ളത്.
ഉം മഴയുണ്ട്, പൊടിക്കാറ്റും ഉണ്ട്, നല്ല കാറ്റാ.
ഇതൊരു കാഴ്ചയാണ്.
മഴ പെയ്തോണ്ട് ആകെ കുടുങ്ങിയിട്ട് ആ കടയിൽ ഞങ്ങൾക്ക് എന്തായാലും കാണണം എന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹം. കാരണം ഇത്രയും ദൂരം വന്നിട്ടേ കഷ്ടപ്പെട്ടല്ലേ ഇങ്ങോട്ട് വന്നത്. അങ്ങോട്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ പൊടിക്കാറ്റും മഴയൊക്കെ വന്നിട്ട് ഒരു രക്ഷയില്ലാതെ ആയി. ഏഹ് ഇപ്പൊ മഴ ഒന്ന് ചോർന്നു. അപ്പൊ വണ്ടി എടുത്ത് ഇങ്ങനെ വന്നതാണ്. കുറച്ചട്ടം പോയിട്ട് പിന്നെ നടക്കാനുണ്ട്. അപ്പൊ വേഗം പോട്ടെ. നല്ല തണുപ്പാട്ടോ, കൈയൊക്കെ വറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഉയരം കൂടിയ സ്ഥലമാവുകൊണ്ടേ നല്ല തണുപ്പാണ്. പിന്നെ ഒരു ഇരുപത് മിനിറ്റോളം നടക്കാണ്ടെന്നാണ് പറഞ്ഞത്. നല്ല കയറ്റം കയറാനുണ്ട്.
ഒരു മണിക്കൂർ നടക്കണമെന്ന് പറഞ്ഞു. വേഗം പോ, വേഗം പോ.
ആ വേഗം പോയാലേ അങ്ങോട്ട് എത്തുള്ളൂ. പോവുക. ആൾക്കാരൊക്കെ നല്ല എക്സ്പെർട്ട് ആയോണ്ടേ നല്ല പോക്കുണ്ട്. ഞങ്ങൾക്ക് അതേമാതിരി പോകാൻ കഴിയണില്ല. ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞത് ആ കാണുന്നതാണ് ആ ക്ഷേത്രം. ഏഹ് ഇവിടെ അധികം ഹിന്ദുക്കളൊന്നുമില്ല, കുറച്ച് ആൾക്കാരെ ഹിന്ദു കമ്മ്യൂണിറ്റി ഉള്ളൂ. അപ്പൊ അവരെ ക്ഷേത്രമാണിത്. ഈ പിന്നെ വോൾക്കാനോന്റെ തൊട്ട് താഴെ തന്നെയാണ് ഈ ക്ഷേത്രം ഉള്ളത്. പോല പക്ഷേ ഒരു മണിക്കൂറിൽ കൂടുതലുണ്ടല്ലേ കയറാന്?
കേറട ചെങ്ങായി,
എന്നാ വേഗം പോവാ, വേഗം പോവാ, വേഗം പോവാ. വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഏഹ് അപ്പളേക്ക് സൂര്യൻ അസ്തമിക്കും. അതിന്റെ മുന്നേ അവിടെ എത്തിയിട്ട് ആ കാഴ്ചകൾ കാണണം. ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയുണ്ടാവൂല. ഫുള്ള് മണലില്ലേ, ഇരുണ്ട ടൈപ്പ് മണലാട്ടോ ഇവിടെ ഉള്ളതൊക്കെ. ഇതാ കണ്ടില്ലേ, ഓരോ ചാലുകളാണ്. മഴ പെയ്താണ്ട് വെള്ളമൊക്കെ കുത്തി ഒലിച്ച് വരുന്ന ചാലുകളാവും ഇവിടെ. അവിടെ ഹോട്ടലൊക്കെ കണ്ടിട്ട് താഴെ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ സ്ഥലമുണ്ട്. പിന്നെ അവിടെ എന്തോ ചെറിയ കെട്ടിടങ്ങളൊക്കെ കാണുന്നുണ്ട്. ചിലപ്പോ താമസ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. കാലൊക്കെ ആകെ പൊടിക്കാറ്റിലായിട്ട് ചളി മണ്ണും. ഞാൻ പറഞ്ഞില്ലേ, ആകെ പൊടി പാറി എരപ്പായിട്ടുണ്ട്. ആകെ കുഴങ്ങി അറിയാലോ. കാരണം അങ്ങനെ ഓടുകയല്ലേ, ഇരുട്ടാകുമ്പോഴൊക്കെ എത്തണ്ട അതിന്റെ ടോപ്പില്,
കാണാൻ പറ്റില്ല വിചാരിച്ചു. കാരണം
അല്ലെങ്കിൽ ഭയങ്കര നഷ്ടല്ലേ. എത്ര രാ രാവിലെ ആ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് പോന്ന അവിടുന്ന്. എന്നിട്ട് പിന്നെ എത്രയും റിസ്ക് എടുത്ത് മണൽക്കൂടെ ഒക്കെ എങ്ങനെ എങ്ങനെ വന്ന് വന്ന് അത് കാണാൻ കഴിഞ്ഞില്ലേ, നഷ്ടല്ലേ. ടിക്കറ്റ് ആണെങ്കിലോ നല്ല റേറ്റും, രണ്ടാമതൊന്ന് വരെ ഒന്നും നടക്കൂല. ഇതൊക്കെ കണ്ടില്ലേ, വേറെ ചെടികളോ കാര്യങ്ങളോ അങ്ങനത്തെ ഒരു ടൈപ്പ് ഇതൊന്നുമില്ല. ഫുള്ള് ഈ ടൈപ്പ് മണല്. ഒരു മണലൊക്കെ കൂട്ടിയിട്ട് മതി. ഈ ക്രഷറിന്റെ പൊടി ഉണ്ടല്ലോ, അതൊക്കെ കൂട്ടിയിട്ടൊരു ടൈപ്പാണ്. അവിടെ മാത്രം ഒരു പച്ചപ്പുള്ളൊരു മല കാണുന്നുണ്ട്, കണ്ടില്ലേ? ഒരു പച്ചപ്പ് മലയായിട്ട് അത് മാത്രം കാണുന്നുണ്ട്. ആ മല മാത്രം ഒരു പച്ചപ്പായിട്ട് കാണുന്നുണ്ട്. വേറെ ഇതൊക്കെ പൊടിയാണ്, പൊടിയായിട്ടുള്ളൊരു മല.
അതിൻ്റെ ഇടയിൽ കൂടെ മഴയും, ഞാൻ പറഞ്ഞില്ലേ. Entrance this way, entrance entrance this way. Okay, thank you. ഈ അമ്പലത്തിലേക്കൊക്കെ എങ്ങനെയാണ് ആൾക്കാർ വരിക ഇത്രയും കഷ്ടപ്പെട്ട്? അമ്പലം അവിടെയാണ്. അവിടെ എന്തൊക്കെയാ കെട്ടിടങ്ങൾ കാണുന്നുണ്ട്, കുറേ ആയില്ലേ, ടവർ കാണുന്നുണ്ട്. പിന്നെ അവിടെ ചെറിയ എന്തൊക്കെയാ വീടുകൾ പോലുണ്ട്. അവിടെ ചിലപ്പോൾ ആൾക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ അഗ്നിപർവ്വതം പൊട്ടിയിട്ട് അതിൻ്റെ ഈ ലാവയും കാര്യങ്ങളൊക്കെ ഒലിച്ചാകെ ഇറങ്ങി അതിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ആ ഒരു മലേൻ്റെ മുകളിലാട്ടെ ഈ സംഭവങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങളാണ് ഈ കാണുന്നതൊക്കെ. മണൽ കാര്യങ്ങൾ, ലാവ നല്ല തിളച്ച് മറിഞ്ഞിങ്ങനെ വരികയല്ലേ, അതിൻ്റെ ഇതൊക്കെയാണ്. വീണ്ടും കുറേ പടികളുണ്ട് കേട്ടോ, കുറേ സ്റ്റെപ്പുകൾ കയറാണ്ട്. പക്ഷെ പ്രശ്നമല്ല, ഞങ്ങൾ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇരുട്ടാണ് എൻ്റെ മുമ്പ് തീർച്ചയായിട്ടും കാണും. ബ്രോമോൻ്റെ ചവിട്ടുപടികൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കുത്തനുള്ള കയറ്റാട്ടോ, ഭയങ്കര കുത്തനാണ്. അങ്ങനെ ലാസ്റ്റ് പടികളും കഴിഞ്ഞ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓ യാ അമ്മോ, ഇതാണ് volcano. ഓ മാഷേ, വെരി വെരി നല്ല കാഴ്ചയാണ്. ഓ ആദ്യം കണ്ടതൊന്നല്ല, ഇതാണ് കാഴ്ച. active volcano കേട്ടോ. ആ കാണാണ് സൾഫർ മഞ്ഞ കളറിൽ കാണുന്നത്. അതിക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കയറാൻ പറ്റൂല. ഹോ, ഇത് കണ്ടിട്ടില്ലെങ്കിലേ നഷ്ടാണ്, ഭയങ്കര നഷ്ടം. വെരി വെരി മാഷിതാ കൊയങ്ങി നടന്നു വന്നോണ്ടിരിക്കട്ടോ. ഏ പിന്നെ ഇന്തോനേഷ്യയിൽ വന്നതിന് മുതലായി. ഇതാണ് കറക്റ്റ് volcano പറയണത്. ഇതാണ് കറക്റ്റ് volcano. തങ്കുവൻ പരാഹൊന്നൊന്നല്ല. ഏ എന്താ അതിൻ്റെയൊക്കെ സൗണ്ട്, ഭയങ്കര ഒരു ഒരു മുരൾച്ചയാണ് അതിൻ്റെ അടിയിൽ നിന്ന്. ഇതൊക്കെ പൊട്ടി വന്നിട്ട് ലാവൊക്കെ സൈഡ് കൂടെ ഒലിച്ച ഭാഗങ്ങളാണ് ഇപ്പൊ ഈ വന്നപ്പോ കണ്ടതൊക്കെ. മഴ കാരണം മഴയും പൊടിക്കാറ്റും വൈകുന്നേരമൊക്കെ ആയപ്പോ അത് കാണൂല വിചാരിച്ചിരുന്നു. എന്തായാലും ഇത് കാണാൻ കഴിഞ്ഞു. ഏഹ് ഇത്രയും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് വന്നതല്ല, അപ്പൊ ഇത് കണ്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. ഒരു പുകയൊക്കെ പോകണ്ടില്ലേ അവിടുന്നേ. ഓരോരുത്തർ സൂര്യൻ അസ്തമിക്കുന്ന ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് അവിടുന്ന്. നല്ല സ്റ്റൈലായിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഫോട്ടോസ് എടുക്കും ഓരോരുത്തർ. വോൾക്കാനോന്റെ തൊട്ടടുത്തായിട്ട് ഒരു ഗണപതി വിഗ്രഹം ഉണ്ട് കേട്ടോ. ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കലുണ്ട്. അതിന്റെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള പഴങ്ങളും നാളികേരവും അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പൊ അടുത്ത് ആരോ വന്ന് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് പോയതാണ്. അങ്ങനെ ഈ വരവ് സക്സസ് ആയിട്ടോ, ഏ നഷ്ടപ്പെട്ടില്ല. നല്ലൊരു കാഴ്ച കണ്ട ഏതായാലും ഒരു അഗ്നിപർവ്വതത്തിന്റെ ലൈവ് അഗ്നിപർവ്വതം തന്നെയാണിത്. bromo, ഏഹ് bromo കാണാൻ പറ്റി. ഇന്തോനേഷ്യയിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണ് ഈ bromo. അപ്പൊ അതിന്റെ കാഴ്ചകൾ കാണാൻ പറ്റി, ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. എന്തായാലും ഇത്രയും റിസ്ക് എടുത്ത് എത്തിയത് മുതലായി എന്ന് പറയാ. ഏഹ് സൂര്യൻ അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോ ആളുകൾ ആരുമില്ല, രണ്ട് ഫോറിനേഴ്സ് മാത്രമുണ്ട്. പിന്നെ ഞങ്ങള്, പിന്നെ ഇവിടുത്തെ രണ്ട് പയ്യന്മാരും, വേറെ ആരുമില്ല. എല്ലാരും പോയിട്ടുണ്ട്. എല്ലാരും താഴെ പോയിട്ട് അതിന്റെ സൂര്യൻ അസ്തമിക്കണ വ്യൂ അവിടുന്ന് നല്ല അടിപൊളിയായിട്ട് കിട്ടും. കാരണം ഈ മലേന്റെ ബാക്കിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ അത് ഭയങ്കര സ്റ്റൈലാവും. ഇപ്പൊ ആ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. നല്ല ഓറഞ്ച് കളറായിട്ട് ഇങ്ങനെ കാണാം. അതിന്റെ പുക എപ്പോഴും വന്നുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, പുകയൊക്കെ ഫുൾ ടൈം ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ സൗണ്ടും ഇതിങ്ങനെ നിക്കൂല. ചിലപ്പോ ഞാൻ അടുത്ത അഗ്നിപർവ്വതമൊക്കെ എപ്പോഴാ ഉണ്ടാകുക എന്ന് പറയാൻ പറ്റൂല.
എന്നാലും എനിക്ക് ഡൗട്ട് ഉണ്ട്.
ആ ആ
എന്താ ഡൗട്ട് എന്നറിയോ? ആ ചിത്രത്തിൽ കണ്ട സ്ഥലം മോളിന്നാണ്.
ഉം
അത് അതിന്റെ മോൾ ഭാഗമാണ്.
അത് വല്ല ഡ്രോണിലൊക്കെ എടുത്തതാവേ. മാഷക്ക് ഇപ്പൊ ഒരു സംശയം, എവിടുന്ന് ഒരു ഫോട്ടോയില് കാണുന്നുണ്ട് മുകളിൽ നിന്നുള്ള ചിത്രം, അത് എവിടുന്നാന്ന്?
അല്ലല്ല, ആൾക്കാര്
അത് വല്ല ഡ്രോണൊക്കെ ആവും.
അല്ല, ഡ്രോൺ അല്ല, അവിടെ ആൾക്കാർ ഇരിക്കുന്നുണ്ടേ.
ഏ അത് ഇനി വേറെ വല്ല ഇത് തന്നെയാണോ?
ആൾക്കാരിങ്ങനെ ആ ബ്രോമയുടെ ഫോട്ടോ അങ്ങനെ കണ്ട നമ്മള്.
ഈ ഇത് തന്നെയാണോ? ഏ അത് എങ്ങനെ എടുത്താണാവോ?
സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഞങ്ങള് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആകെ പെടും. കാരണം ഇരുട്ടാണ്, വഴികളൊക്കെ അവസ്ഥ കണ്ടതല്ലേ, ഒരു രക്ഷ ഉണ്ടാവൂല. ചോദിക്കാനും പറയാനും ഒരു മനുഷ്യന്മാരും കൂടി അവിടെ ഉണ്ടാവൂല. ഒക്കെ കടല് പോലെയാണ്, ആകെ പരന്ന് കിടക്കണം. മരുഭൂമിന്റെ അതേ അവസ്ഥയാണ്, മരുഭൂമിന്റെ അതേ അവസ്ഥയാണ്. എവിടെ നോക്കിയാലും ഒരുപോലെ. അപ്പൊ ഇപ്പൊ തന്നെ പോയിട്ടില്ലെങ്കിൽ പെട്ടുപോകും.
ഒരാളെ കേറി വരുന്നത്.
ഈ സമയത്തും കയറി വരുന്നുണ്ടോ? അതൊക്കെ ഇവിടെ അടുത്തുള്ളോലാവേ. ആ ആ ബാഗൊക്കെ എടുത്ത് വരുന്നുണ്ടല്ലേ? വേണേ ഇവിടെ ടെന്റ് അടിച്ച് കൂടാനാ. അങ്ങനെ അതിസാഹസികമായിട്ട് തിരിച്ചെത്തില്ല. പക്ഷെ തിരിച്ചു വരുമ്പോ ഒരു മനുഷ്യന്മാരില്ല അല്ലേ? നമ്മള് മാത്രണ്ട്, വേറെ ആരുമില്ല.
നമ്മൾ മാത്രം.
പിന്നെന്താ ഇങ്ങോട്ട് വരാൻ ആ വണ്ടി പോയ അടയാളം ഉണ്ടല്ലോ, അതിക്കൂടെ അങ്ങനെ പോന്നു. പിന്നെ കുറെ എക്സ്പെർട്ട് ആവും ചെയ്തു വണ്ടി ഓടിച്ച് ഓടിച്ച്.
മുരളി ഉഷാർ ഡ്രൈവറാണ്.
പിന്നെ ചായ ഒരു രക്ഷയില്ല കേട്ടോ ഇവിടുത്തെ. നല്ല അടിപൊളി തേയിലൊക്കെ ടോപ്പാണ് ഇവിടുത്തെ. നല്ല ചായയാണ്, തേയില ടോപ്പാണ്, ഒരു രക്ഷയില്ല.